ഇതാണ് sigatoga ഇലപ്പുള്ളി രോഗം എന്ന് പറഞ്ഞതിൻ്റെ ലക്ഷണങ്ങൾ. വാഴയ്ക്ക് പരമാവധി ചെയ്യാനുള്ള വളങ്ങൾ മുഴുവൻ കറക്റ്റ് ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം മാക്സ്. അപ്പോൾ നമ്മൾ കുമിൾനാശിനി ഇതേപോലെ വാഴയുടെ എല്ലാ ഇലയിലെ അടിയിലും മുകളിലും ഏറ്റവും അടിയിലത്തെ എയറേഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് നല്ല കുമിളുകൾ നഷ്ടപ്പെടുകയും അതേപോലെ നമ്മൾ വാഴത്തോട്ടത്തിൽ ചെങ്ങാലിക്കോടൻ്റെ ടിഷ്യൂ എന്നാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം രണ്ട് മാസമായി. ഇപ്പോൾ രണ്ടാമത്തെ വളപ്രയോഗം ചെയ്യാൻ പോവാണ്. നമ്മൾ ഏതൊരു ഇംഗ്ലീഷ് വളം ചെയ്യുമ്പോഴും അതിൻ്റെ തൊട്ട് മുമ്പ് ഒരാഴ്ച മുമ്പെങ്കിലും മിനിമം നമ്മൾ ഒന്നില്ലെങ്കിൽ ഡോളോമേറ്റോ അല്ലെങ്കിൽ കുമ്മായോ ഇട്ട് കൊടുക്കണം. അതാ ഇട്ട് കൊടുക്കാൻ പോകുന്ന വളത്തിനെ കൂടുതൽ വലിച്ചെടുക്കാനുള്ള ഒരു അബ്സോർപ്ഷൻ കപ്പാസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് കുമ്മായ അല്ലെങ്കിൽ ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കുന്നതിൻ്റെ വേറെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ വെള്ളം കയറി നിൽക്കുന്ന തോട്ടങ്ങളാണ് നമ്മൾ കൂടുതലും ഇതേപോലെയുള്ള ഈ തീരപ്രദേശങ്ങളിലും അതേപോലെ കൂടുതൽ നീർവാർച്ച ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ എപ്പോഴും ഇത് പ്രയോഗിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം കയറി ഇറങ്ങി പോകുമ്പോൾ ഓൾമോസ്റ്റ് ഈ വെള്ളം പോകുന്നതിനോടൊപ്പം തന്നെ മണ്ണിലുള്ള എല്ലാ ലവണങ്ങളും അതിൻ്റെ കൂടെ ഇറങ്ങി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒപ്പം ഓരോ വെള്ളം ഇറങ്ങി പോകുമ്പോഴും കുമ്മായ ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതേപോലെ വെള്ളം ഇറങ്ങി പോകുമ്പോൾ ഈ തടത്തിൽ മണ്ണ് അടയാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ എയറേഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് നല്ല കുമിളുകൾ നഷ്ടപ്പെടുകയും അതേപോലെ ചീത്ത കുമിളുകൾ വരാ വളരാനുള്ള ഒരു സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മൾ കുമ്മായും പരമാവധി ജൈവവളങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം എന്ന് പറയണത്. നമ്മൾ തോട്ടത്തിൽ ഇപ്പോൾ രണ്ടാമത്തെ വളത്തിന് മുമ്പായിട്ട് ഡോളോമൈറ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ഡോളോമൈറ്റ് നമ്മൾ തടത്തിന് ഏകദേശം ഒരു ഒരടി അകലായിട്ട് ഇട്ട് കൊടുക്കണം. അതേപോലെ നമ്മുടെ വാഴയ്ക്ക് പരമാവധി ചെയ്യാനുള്ള വളങ്ങൾ മുഴുവൻ കറക്റ്റ് ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം മാക്സിമം അഞ്ച് മാസത്തിനുള്ളിൽ എല്ലാ വളങ്ങളും ചെയ്തിരിക്കണം. നമ്മൾ കടക്കിൽ വരാനുള്ള വേരിൻ്റെ വളങ്ങൾ മാക്സിമം മൂന്ന് മാസത്തിനുള്ളിലും അതേപോലെ കൊലയ്ക്കുള്ള വളങ്ങൾ അഞ്ചാം മാസത്തിനുള്ളിലും ചെയ്യണം എന്നുള്ളതാണ് കണക്ക്. അതായത് ഓരോ മാസം ഇടവിട്ട് നമ്മൾ കറക്റ്റ് കറക്റ്റ് ആ ഡേറ്റ് എഴുതി വെച്ചിട്ട് വേണം നമ്മൾ വള വളങ്ങൾ ചെയ്യാനായിട്ട്. ഇപ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ട് നമ്മുടെ വാഴത്തോട്ടത്തിലെ ഇലപ്പുള്ളി രോഗം കുറച്ച് കൂടുതലാണ് കേട്ടോ. കണ്ട, ഇതാണ് ഇലപ്പുള്ളി രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഏറ്റവും താഴത്തെ ഇലകളിൽ ഇതേപോലെ പുള്ളി പുള്ളിയായിട്ട് ഇലകളിൽ മഞ്ഞ കളറും അതേപോലെ കറുപ്പ് പുള്ളികളായിട്ട് കാണാം. ഈ അസുഖം മൂത്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ തൊട്ട് താഴെ കണ്ട ഇതുപോലെ നല്ലോണം ഇല കരിഞ്ഞു പോവും. ഇതാണ് sigatoga ഇലപ്പുള്ളി രോഗം എന്ന് പറഞ്ഞതിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ഇത് ഇതൊരു കുമിൾ രോഗമാണ്. അപ്പോൾ ഇത് അടിയിൽ നല്ലോണം കരിഞ്ഞു പോയിട്ടുള്ള ഇലകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ഇതിൽ ഏതെങ്കിലും കുമിൾനാശിനി അടിക്കണം. നമ്മൾ സാധാരണ രീതിയിൽ സാഫും ഏതെങ്കിലും പശയും കൂടി കൂട്ടിയിട്ടാണ് അടിക്കാറുള്ളത് കേട്ടോ. ഈ ഇലപ്പുള്ളി രോഗം വന്നിട്ടുള്ള എല്ലാ ഇലകളും ഒരുവിധം ബാധിച്ച ഇലകളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് കരിഞ്ഞ ഇലകൾ എന്തായാലും തോട്ടത്തിൽ നിന്ന് മുറിച്ച് ഒഴിവാക്കി ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടണം കേട്ടോ. ഒന്നുമില്ലെങ്കിൽ കത്തിക്കുക അല്ലെങ്കിൽ കുഴിച്ചിടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പടർന്ന് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ നമ്മൾ വാഴയുടെ ഇലപ്പുള്ളി രോഗത്തിന് ഇത് സാഫാണ് കേട്ടോ അടി- അടിക്കണത്. സാഫ് ഒരു ഫംഗിസൈഡാണ്. അപ്പോൾ അത് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ വെച്ചിട്ട് കണക്കാക്കിയിട്ട് ഇടാം.
നീ എന്നിട്ട് ഇവിടെ എന്നെ എടുക്കാണ്ടോ?
മഴക്കാലത്ത് നമ്മൾ എന്ത് സ്പ്രേയർ അടിക്കുമ്പോഴും ആ, അതിൻ്റെ കൂടെ പശ എന്തെങ്കിലും അഡ്ജുവൻറ്റും കൂടി എക്സ്ട്രാ അടിക്കണം കേട്ടോ. എന്നാലാണ് നമ്മളത് കൂടുതൽ നേരം ഇലയിൽ പറ്റി പിടിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ അത് നമുക്ക് അതും കൂടി സ്വല്പം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കുമിൾനാശിനി ഇതേപോലെ വാഴയുടെ എല്ലാ ഇലയിലെ അടിയിലും മുകളിലും ഏറ്റവും അടിയിലത്തെ പട്ട വരെ നമ്മൾ പരമാവധി അടിയിലും മുകളിലായിട്ട് ഫംഗിസൈഡ് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് ഈ രീതിയിലുള്ള പരിചരണം പ്രത്യേകിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഈൽഡുള്ള നല്ല തൂക്കമുള്ള കൊലകൾ കിട്ടാനായിട്ട് നമ്മളെ സഹായിക്കും കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വിജ്ഞാനപ്രദമായ മറ്റൊരു എപ്പിസോഡുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching the video. Signing out the rich farmer Prameesh.